السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ഏറ്റവും സ്നേഹധന്യരായ മുത്തുമുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാം ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാൻ ശരീഫിലെ രണ്ടാമത്തെ സുദിനത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഈ റമദാൻ ശരീഫ് എല്ലാ നിലക്കും അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം നോമ്പ് തുറക്കുന്ന സമയത്ത് നാം ചൊല്ലേണ്ട ഒരു ചെറിയ ഒരു ദിക്റിനെ സംബന്ധിച്ചാണ്. നമുക്കൊക്കെ അറിയാം, നോമ്പ് തുറക്കുന്ന സമയം അത് വളരെയധികം മഹത്തായ ശ്രേഷ്ഠതയുള്ള സമയമാണ്. ദിക്റുകളെ കൊണ്ടും ദുആകളെ കൊണ്ടും ഒഴുകേണ്ട ഒരു സമയമാണ് നോമ്പ് തുറക്കുന്ന സമയം. പ്രാർത്ഥന തട്ടാത്ത, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഒരിക്കലും തട്ടിക്കളയാത്ത മൂന്ന് സമയമാണുള്ളത്. അതിൽപ്പെട്ട ഒരു സമയമാണ് നോമ്പ് തുറക്കുന്ന സമയത്തെ പ്രാർത്ഥന. അത് അള്ളാഹു ഒരിക്കലും തട്ടിക്കളയുകയില്ല, അത് അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ മുത്തുമുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നോമ്പ് തുറക്കുന്ന സമയത്ത് മറ്റുള്ള അനാവശ്യ സംസാരങ്ങളൊക്കെ ഒഴിവാക്കി അള്ളാഹുവിലേക്ക് ദിക്റിലും ദുആകളിലും പ്രാർത്ഥനകളിലുമായി നാം മുഴുകണം. കാരണം മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ, നിന്റെ അടുക്കൽ എന്നേക്കാൾ ഏറ്റവും കൂടുതൽ ബഹുമാനമുള്ള മഹത്വമുള്ള ആരെങ്കിലും ഉണ്ടോ? ഞാൻ നിന്നോട് സംസാരിച്ച വ്യക്തിയാണ്, ആളാണ്. എന്നേക്കാൾ ഏറ്റവും കൂടുതൽ മഹത്വമേറിയ ആള് ആരെങ്കിലും ഉണ്ടോ എന്ന് അള്ളാഹുവിനോട് ചോദിച്ചപ്പോ അള്ളാഹു തആല കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞ മറുപടി, മൂസ, അവസാന കാലഘട്ടത്തിൽ ഒരു സമുദായം ഇവിടെ വരാനുണ്ട്. ആ സമുദായത്തിലേക്ക് അല്ലാഹു തആല പ്രത്യേകമായി നൽകിയ ഒരു മാസമുണ്ട് റമദാൻ ശരീഫ്. ആ റമദാൻ ശരീഫിന്റെ ബറക്കത്ത് കൊണ്ട്, അതിന്റെ മഹത്വം കൊണ്ട് നിന്നേക്കാൾ കൂടുതൽ മഹത്വം അവർക്ക് ഞാൻ നൽകിയിട്ടുണ്ട്. കാരണം നീയും ഞാനും തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് എന്റെയും നിന്റെയും ഇടയിൽ 70,000 മറയുണ്ടായിരുന്നു. എന്നാൽ ആ സമുദായം നോമ്പനുഷ്ഠിച്ച് അവസാനം നോമ്പ് തുറക്കുന്ന സമയത്ത്, ആ സമയത്ത് അവർ എന്നോട് പ്രാർത്ഥിക്കുമ്പോ അവരുടെയും എന്റെയും ഇടയിൽ ഒരു മറയുമില്ല എന്ന് അല്ലാഹു തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു കൊടുത്തതായിട്ട് കിതാബുകളിൽ കാണാൻ കഴിയും. അത്രയും മഹത്വമേറിയ ഒരു സമയമാണ് നോമ്പ് തുറക്കുന്ന സമയം. അതുകൊണ്ട് ആ സമയത്ത് അനാവശ്യമായ സംസാരങ്ങളൊക്കെ ഒഴിവാക്കി അള്ളാഹുവിലേക്ക് പ്രാർത്ഥനകൾ കൊണ്ട് അടുക്കാൻ നാം എല്ലാവരും ശ്രമിക്കണം. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ സമയത്ത് നാം പ്രത്യേകമായി ചൊല്ലേണ്ട ഒരു ദിക്ർ, നോമ്പ് തുറക്കുന്ന സമയത്ത് നാം ചൊല്ലേണ്ട പ്രത്യേകമായ ഒരു ദിക്റുണ്ട്. ആ ഒരു ദിക്ർ ഒരാൾ ഒരു തവണ ചൊല്ലിയിട്ടുണ്ട് എങ്കിൽ അവന്റെ പാപങ്ങളെല്ലാം അള്ളാഹു അവന് പുറത്തു തരികയും മാത്രമല്ല അവന്റെ ഉമ്മ പ്രസവിച്ച ആ ദിവസത്തെ പോലെ, ഉമ്മ പ്രസവിക്കുന്ന സമയത്ത് എത്രമാത്രം പരിശുദ്ധനായിട്ടാണോ ഒരു കുഞ്ഞ് വരുന്നത്, എന്നാൽ അതുപോലെയായി കിട്ടുമെന്ന് മഹാമാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖും മഹാഭാഗ്യവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ ദിക്ർ ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും അത് കേട്ട് പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. യാ അലീമു യാ അലീമു യാ അലീം അൻതൽ ഇലാഹി ലാ ഇലാഹ ഗൈറുക ഇഗ്ഫിരി ദംബൽ അലീം فإنه لا يغفر الذنب العظيم إلا العظيم. يا عليم يا عليم يا عليم أنت الإله لا إله غيرك اغفر الذنب العظيم فإنه لا يغفر الذنب العظيم إلا العظيم. ഇതാണ് ദിക്ർ. ഈ ദിക്ർ എല്ലാവരും നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദിക്ർ ഒരു തവണ കൂടി പറഞ്ഞു തരാം. യാ അലീമു യാ അലീമു യാ അലീം അൻതൽ ഇലാഹി ലാ ഇലാഹ ഗൈറുക ഇഗ്ഫിരി ദംബൽ അലീം ഫഇന്നഹു ലാ യഗ്ഫിറു ദംബൽ അലീമ ഇല്ലൽ അലീം. എല്ലാ ആളുകളും ഇത് മറക്കാതെ നോമ്പ് തുറക്കുന്ന സമയത്ത് ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹുവിലേക്ക് ഒരുപാട് ആരാധനകൾ ചെയ്ത് അടുക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ചാനലിലൂടെ നൽകുന്ന ഓരോ അറിവും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്രദമുള്ളതാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.